പഠിച്ചിട്ട് ജോലിയൊന്നുമില്ലെങ്കിലും വീട്ടുകാർ ജീനയുടെ വിവാഹം ഉറപ്പിച്ചു. പട്ടണത്തിൽ ജോലിയുള്ള സുമുഖനായ സുന്ദരനുമായ ജിതേഷാണ് പയ്യൻ. ജിതേഷ് ഫോൺ നമ്പർ കൊടുത്തിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള ദിനങ്ങളിൽ എല്ലാം ഫോൺ വിളിയും വാട്സപ്പ് ചാറ്റിങ്ങും ഒടുവിൽ വീഡിയോ കോളും ഒക്കെയായി. പരമസുഖരസത്തിൽ മുഴുകിക്കഴിയവേ അവൾക്കൊരാഗ്രഹം, തൻ്റെ ഭാവി വരനെ ഇനി അതും കൂടി കാണിക്കണം. വിവാഹശേഷമാണ് കാണുന്നതെങ്കിൽ വല്ല പ്രശ്നങ്ങളുണ്ടാക്കിയാലോ? ഇപ്പോഴത്തെ ആൾക്കാരല്ലേ, എന്താ പ്രതികരണമെന്ന് പറയാൻ പറ്റൂല. പുള്ളി ഓഫീസിലുണ്ടാകുമ്പോൾ അവളെ അങ്ങനെ വിളിച്ച് കൂടുതൽ ബുദ്ധിമുട്ടിക്കാൻ വരില്ല. അവളും പകൽ ഓഫീസ് സമയങ്ങളിൽ തൻ്റെ ആഗ്രഹങ്ങൾ മാറ്റിവെച്ചു. ഓഫീസിൽ വിട്ടുവന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പാതിരാക്കോഴി കൂകും വരെയൊക്കെയാകും അവരുടെ പ്രണയസല്ലാപങ്ങൾ. ഇപ്പോൾ കാലം മാറി, കാര്യങ്ങളും പ്രശ്നങ്ങളും ഓപ്പണായിട്ട് കണ്ടു പറഞ്ഞ് പരിഹാരം കാണുകയാണ് ന്യൂ ജനറേഷന് പതിവ്. അന്ന് രാത്രി ആ കാര്യം ഭംഗിയിൽ നിർവഹിക്കാം എന്നവൾ വിചാരിച്ചു. അത്താഴം കഴിച്ച് കിച്ചണിൽ അല്പം അമ്മയെ സഹായിച്ച ശേഷം ബെഡ്റൂമിലെത്തിയപ്പോഴേക്കും അവൾക്ക് അവൻ്റെ കോൾ വന്നു. അതൊരു സാധാരണ കോളായിരുന്നു. അതിൽ കുറച്ചുനേരം സംസാരിച്ച ശേഷം അവർ വീഡിയോ കോൾ ചെയ്യാൻ തീരുമാനിച്ചു. ഇന്നവൾക്ക് പതിവിൽ കവിഞ്ഞ ഉത്കണ്ഠയും നാണവുമുണ്ട്. അവൾ അപ്പോൾഒരു ഇന്നറും ചുരിദാർ ടോപ്പുമാണ് ധരിച്ചിരുന്നത്. വീഡിയോ കോൾ വന്നു. അവൾ എടുത്തു. പ്രകാശത്തിന് നേരെ മുഖം തിരിച്ചു നിന്ന് അവനോട് സംസാരിക്കാൻ തുടങ്ങി. അവനും ബെഡ്റൂമിലാണെന്ന് തോന്നുന്നു. പരസ്പരം മുഖസൗന്ദര്യം ആസ്വദിച്ച് അവരങ്ങനെ സംസാരിച്ചിരിക്കെ ജീന മനസ്സിൽ ഉദ്ദേശിച്ച പദ്ധതിയിലേക്ക് എങ്ങനെയാണ് കടക്കേണ്ടത് എന്ന് ആലോചിച്ചു. ജിതേഷിന് എന്നെ കാണണമെന്ന് ആഗ്രഹമില്ലേ? കാണുന്നുണ്ടല്ലോ. പൊട്ടൻ, അവൾ മനസ്സിൽ പറഞ്ഞു. തന്നെ കെട്ടാൻ പോകുന്ന ഭർത്താവാണ്. സഭ്യമല്ലാത്ത ഒരു കാര്യം പോലും അദ്ദേഹം തന്നോട് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടുമില്ല. താനും അങ്ങനെ തന്നെ. സഭ്യതയുടെ കാര്യം പറഞ്ഞ് ഇണകൾക്കിടയിൽ ഇതൊക്കെ മാറ്റിവെക്കാൻ പറ്റുമോ? കൂടാതെ ഒരു ജീവിതത്തിലേക്ക് കടക്കുന്ന ഈ അവസരത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാവുന്ന ചില കാര്യങ്ങളിൽ വ്യക്തമായ മുൻവിവരങ്ങൾ നൽകേണ്ടത് സുഗമമായ ജീവിത പ്രണയത്തിന് അത്യന്താപേക്ഷിതമാണ്. ജിതേഷ് കണ്ണടച്ചു പിടിക്കൂ. ഞാൻ പറയുമ്പോൾ തുറന്നാൽ മതി. ഞാൻ ഒരു കൂട്ടം കാണിച്ചു തരാം. ഏ, എന്തുട്ടാ ജീനെ സംഭവം? അതൊക്കെയുണ്ട്. ശരിയെന്ന് പറഞ്ഞവൻ കണ്ണടച്ചു നിന്നു. അവൻ കണ്ണടച്ചപ്പോൾ അവൾ ചുരിദാറിന്റെ ടോപ്പൂരാൻ ശ്രമിച്ചു. കള്ളൻ ജിതേഷ്. അവൻ ഒരു കണ്ണിലൂടെ അത് കാണുന്നുണ്ടായിരുന്നു. ജീനെ, എന്താ ഇത്? Stop it. ശ്രമിച്ചപ്പോൾ തന്നെ അവൻ തടഞ്ഞു. ഒച്ച വെച്ചു. നോക്കൂ ജീനെ, എനിക്കിതൊന്നും ഇഷ്ടമല്ല എന്നും പറഞ്ഞ് അവൻ കോൾ കട്ട് ചെയ്തു. അവൾക്ക് വല്ലാത്ത നിരാശ തോന്നി. ദുഃഖത്തോടെ അവൾ അന്ന് കിടന്നുറങ്ങി. ജിതേഷിന് അത്ഭുതമായിരുന്നു. എന്താ ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു രീതി?
ഒരു മറയും മര്യാദയില്ലാതെ ഒക്കെ കാണിക്കുക. അത് കണ്ടില്ലെങ്കിൽ തനിക്കെന്താ അവളെ ഇഷ്ടപ്പെട്ടില്ലേ? താൻ പറഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷേ അവൾ അവളുടെ രഹസ്യഭാഗങ്ങൾ പ്രദർശിപ്പിക്കുമായിരുന്നു. ഇതൊക്കെ കാണേണ്ട സമയത്ത് കണ്ടാൽ പോരെ. ഈ ന്യൂ ജനറേഷൻ പിള്ളേരുടെ ഒരു കാര്യം. പിന്നീട് ഒരിക്കലും വിവാഹം വരെ ജീന അമ്മാതിരി പ്രവർത്തനങ്ങളിലൊന്നും പോയിട്ടില്ല. വിവാഹം കഴിഞ്ഞു. തിരക്കുകളും അസുലഭ മുഹൂർത്തങ്ങളും കഴിഞ്ഞ് ആ മഹത്തരമായ രാത്രി വന്നു ചേർന്നു. വളരെ നേരം സംസാരിച്ചവർ രാത്രിയുടെ ഏതോ യാമങ്ങളിൽ പരസ്പരം സ്പർശിക്കവേ അവളുടെ വയറ്റത്ത് ഒരു നീണ്ട തടിപ്പ് കണ്ടു. അവൻ ചാടി എഴുന്നേറ്റു. ലൈറ്റിട്ട് നോക്കവേ ഒരു ഓപ്പറേഷൻ ചെയ്തതിൻ്റെ സ്റ്റിച്ച് പാട്. എന്താ ജീന ഇത്? കുഞ്ഞുനാളിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്ക് അപ്പൻഡിസൈറ്റിസ് അസുഖമുണ്ടായിരുന്നു. അന്ന് നടത്തിയ ഓപ്പറേഷൻ പാടാ. ബെഡിൽ എഴുന്നേറ്റിരുന്ന് അവൾ സങ്കടത്തോടെ പറഞ്ഞ് കരയാൻ തുടങ്ങി. അതുകൊണ്ട് അവന് വിഷമമായി. അസുഖമൊക്കെ പോയില്ലേ, പിന്നെ എന്തിനാ ഇപ്പൊ കരയുന്നേ? ജിതേഷ് ഇത് കണ്ടിട്ട് വല്ലതും പറയൂ എന്ന് ഭയന്ന്. അയ്യോ, ഞാൻ അത്രക്കാരനല്ല. ഇതാണല്ലേ മോളന്ന് വീഡിയോ കോളിലൂടെ കാണിക്കാൻ ശ്രമിച്ചത്. അവൾ കണ്ണീരോടെ തലകുലുക്കി. അവന് പാവം തോന്നി. ഈ പാട് അവിടെ ഉണ്ടെങ്കിൽ എനിക്കൊരു കുഴപ്പവുമില്ല. അസുഖം ആർക്കാ എപ്പോഴാ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. നീ സമാധാനമായിരിക്കൂ എന്ന് പറഞ്ഞ് അവളെ അവൻ ചേർത്ത് പിടിച്ചു സമാധാനിപ്പിച്ചു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.